അദ്ദേഹത്തെ പോലെ നിശ്ചയദാർഢ്യമുള്ള ഒരു മുഖ്യമന്ത്രി നമുക്കില്ലെങ്കിൽ ഇത് യാഥാർത്ഥ്യമാകുകയില്ല. അതിൻ്റെ പിന്നിൽ അദ്ദേഹം ഉറച്ചു നിന്നു. ആ ഉറച്ചു നിന്നതുകൊണ്ട് ഇന്നത് യാഥാർത്ഥ്യമാകി. വലിയ വലിയ പ്രതിസന്ധികളുണ്ടായിരുന്നു. ഞങ്ങളെപ്പോഴും ഇത് യാഥാർത്ഥ്യമാകുമോ എന്നുള്ളത് പരിശോധിച്ചു കൊണ്ടിരുന്നു. എപ്പോഴെങ്കിലും ഒരു തടസ്സമുണ്ടെങ്കിൽ ഞാൻ ജോർജ് ചേട്ടനോടും പിന്നീട് പ്രിയപ്പെട്ട ലിൻഡോ എം എൽ എ ചോദിക്കും, എന്താണ് പ്രതിസന്ധി, എങ്ങനെയാണത് പരിഹരിക്കേണ്ടത്? ഈ പദ്ധതിക്ക് തുരങ്കം വെക്കുന്ന കപട പ്രകൃതി സ്നേഹികൾ നമ്മുടെ ഇടയിലുണ്ട്. കേസ് കൊടുത്തിരിക്കുക അവർ. അവരെന്തിനാണ് കേസ് കൊടുത്തിട്ടുള്ളതെന്ന് നമുക്കറിയാം. അവർ ഈ എൻ ജി ഒ വഴി ജീവിക്കുന്നവരാ ഈ പ്രകൃതി സ്നേഹികൾ. അല്ലാതെ ഈ നമ്മുടെ നാടിനോടുള്ള സ്നേഹമല്ല അവരുടെ ഹൃദയത്തിലുള്ളതെന്ന് നാം തൊട്ടറിഞ്ഞതാണ്, മനസ്സിലാക്കിയതാണ്. ഈ ഓണത്തിന് ദൈവം നമുക്ക് നൽകുന്ന വലിയൊരു സമ്മാനമാണ് തുരങ്കപാതയുടെ നിർമ്മാണ പ്രവർത്തനങ്ങളുടെ ഉദ്ഘാടനം നമുക്ക് പ്രിയങ്കരനായ മുഖ്യമന്ത്രി ഇപ്പോൾ നിർവഹിച്ചത്. ഇതിൻ്റെ പിന്നിൽ പ്രവർത്തിച്ച എല്ലാവരെയും കൃതജ്ഞതയോടുകൂടി ഓർക്കേണ്ട നിമിഷങ്ങളാണിത്. Shri Siddique M L A ഇവിടെ സൂചിപ്പിച്ചതുപോലെ ശ്രീ കെ എം മാണി സാറിനോടും ഉമ്മൻചാണ്ടി സാറിനോടുമുള്ള നമ്മുടെ കൃതജ്ഞത എപ്പോഴും ഹൃദയത്തിൽ നമുക്ക് സൂക്ഷിക്കാം. വർഷങ്ങൾക്ക് മുൻപ് യു ഡി എഫ് ഭരണത്തിലായിരിക്കുമ്പോൾ ഇവിടെ ഒരു തുരങ്കപാതയുടെ സാധ്യതകൾ അതിൽ സർവേ ആവശ്യമായി വന്നപ്പോൾ ചെറിയൊരു കമ്മിറ്റി ഇവിടെ ഉണ്ടാക്കി. അതിലെന്നെയും ആ കമ്മിറ്റി ഉൾപ്പെടുത്തി. ആ കമ്മിറ്റി ശ്രീ ധനകാര്യമന്ത്രിയായിരുന്ന ശ്രീ കെ എം മാണിയെ സമീപിച്ചു. അതിന് നേതൃത്വം കൊടുത്ത പ്രിയപ്പെട്ട ശ്രീ ടി എം ജോസഫ് തോണിപ്പാറ ഞാൻ പ്രത്യേകമായിട്ട് നന്ദിയോടുകൂടി ഓർക്കുകയാണ്. അദ്ദേഹമായിരുന്നു അതിനുവേണ്ട എല്ലാ ക്രമീകരണങ്ങളും ചെയ്തത്. ആദ്യത്തെ സർവേക്കുള്ള പണം ബജറ്റിൽ കൊള്ളിക്കുവാൻ ധനകാര്യമന്ത്രി ശ്രീ കെ എം മാണി തയ്യാറായി. പിന്നീട് എൽ ഡി എഫ് ഗവൺമെൻറ് വരുമ്പോൾ നമ്മുടെ M L A Shri George M Thomas അദ്ദേഹത്തെ സമീപിച്ച് ഇതുവരെ എത്തിച്ചിട്ടുണ്ട്, ഇനി അങ്ങ് അത് ഏറ്റെടുക്കണമെന്ന് പറഞ്ഞപ്പോൾ ജോർജ് ഏട്ടൻ വളരെ സന്തോഷത്തോടു കൂടി ഈ നാടിൻ്റെ ആവശ്യമാണെന്ന് കരുതി അദ്ദേഹം അത് ഏറ്റെടുക്കുകയാണ്. അദ്ദേഹം ആത്മാർത്ഥതയോടുകൂടെ ഇതിന് പിന്നിൽ പ്രവർത്തിച്ചതുകൊണ്ടാണ് ഇന്ന് ഇവിടെ എത്തുവാൻ സാധിച്ചത്. അദ്ദേഹം എന്നോട് പറഞ്ഞു, നമുക്ക് മുഖ്യമന്ത്രിയെ ഒന്ന് പോയി കാണാം, സംസാരിക്കാം. ഞങ്ങൾ ഒരുമിച്ച് മുഖ്യമന്ത്രിയെ കാണുമ്പോൾ ഒന്ന് രണ്ട് മറ്റ് പ്രോജക്റ്റുകളും അവതരിപ്പിച്ചിരുന്നു. പക്ഷെ അതെല്ലാം മുഖ്യമന്ത്രി സാധ്യമല്ല എന്ന് പറഞ്ഞു. ഇത് നമുക്ക് നോക്കാം എന്ന് ശ്രീ pinarayi vijayan പറയുകയായിരുന്നു. അത് നമുക്ക് വലിയ ഭാഗ്യമായി.
അതുകൊണ്ട് ഈ അവസരത്തിൽ ശ്രീ ജോർജ് ഏട്ടനെ കൃതജ്ഞതയോടുകൂടി ഓർക്കുക. അദ്ദേഹത്തിന്റെ സമർപ്പണം ഇന്നിത് യാഥാർത്ഥ്യമാകുമ്പോൾ അതിന്റെ പിന്നിലുണ്ട്. അത് വെറും ഒരു സമർപ്പണമല്ല, കണ്ണിൽ എണ്ണയൊഴിച്ചു എന്നതുപോലെയുള്ള ഒരു സമർപ്പണം. അവരെയൊന്നും നമുക്ക് മറന്നു പോകാൻ പാടില്ല. അപേക്ഷകൾ നൽകിയാലും അത് യാഥാർത്ഥ്യമാകണമെങ്കിൽ നേതൃത്വത്തിലുള്ളവര് അത് മനസ്സാകണം. ഈ പദ്ധതി നടപ്പിലാക്കാമെന്ന് മുഖ്യമന്ത്രി ശ്രീ pinarayi vijayan അന്ന് ഉറപ്പു തന്നു. അദ്ദേഹത്തെ പോലെ നിശ്ചയദാർഢ്യമുള്ള ഒരു മുഖ്യമന്ത്രി നമുക്കില്ലെങ്കിൽ ഇത് യാഥാർത്ഥ്യമാകുകയില്ല. അതിൻ്റെ പിന്നിൽ അദ്ദേഹം ഉറച്ചു നിന്നു. ആ ഉറച്ചു നിന്നതുകൊണ്ട് ഇന്നത് യാഥാർത്ഥ്യമാകി. വലിയ വലിയ പ്രതിസന്ധികളുണ്ടായിരുന്നു. ഞങ്ങളെപ്പോഴും ഇത് യാഥാർത്ഥ്യമാകുമോ എന്നുള്ളത് പരിശോധിച്ചു കൊണ്ടിരുന്നു. എപ്പോഴെങ്കിലും ഒരു തടസ്സമുണ്ടെങ്കിൽ ഞാൻ ജോർജ് ഏട്ടനോടും പിന്നീട് പ്രിയപ്പെട്ട ലിൻഡോ എം എൽ എ ചോദിക്കും, എന്താണ് പ്രതിസന്ധി, എങ്ങനെയാണത് പരിഹരിക്കേണ്ടത്? അത് നമ്മുടെ പ്രിയപ്പെട്ട മുഖ്യമന്ത്രിയുടെ നിശ്ചയദാർഢ്യം. ഇത് നടപ്പിലാക്കുമെന്ന് അദ്ദേഹം മനസ്സിൽ ഉറപ്പിച്ചു വിചാരിച്ചു. തടസ്സങ്ങളെല്ലാം ഒന്നിനു പുറകെ ഒന്നായി കടന്നു വന്നെങ്കിലും അതെല്ലാം നിസ്സാരമായിട്ട് മാറ്റുവാൻ അദ്ദേഹത്തിന് സാധിച്ചു. ജോർജ് ഏട്ടൻ മാറിക്കഴിഞ്ഞ് പ്രിയപ്പെട്ട ലിൻഡോ എം എൽ എ ഉത്തരവാദിത്വം ഏറ്റെടുത്ത് കഴിഞ്ഞ് ഒരടി പോലും മുന്നോട്ടെന്നല്ല, അദ്ദേഹത്തിൻ്റെ പൂർണ്ണമായ സമർപ്പണം ഇതിൻ്റെ പിന്നിലുണ്ട്. ഞാൻ അവർക്കെല്ലാം കൃതജ്ഞത അർപ്പിക്കുക. നല്ലൊരു കയ്യടി അവർക്ക് കൊടുക്കണമെന്ന് ഞാൻ പ്രത്യേകമായിട്ട് അഭ്യർത്ഥിക്കുക. അവരിത് ഏറ്റെടുക്കുന്നില്ലെങ്കിൽ ഇത് നടപ്പിലാകുകയില്ല. കാരണം ഇതിൻ്റെ പിന്നിൽ ആരെങ്കിലും പ്രവർത്തിച്ചെങ്കിൽ മാത്രമേ തടസ്സങ്ങൾ നീങ്ങുകയുള്ളൂ. ഇത് സർക്കാരിൻ്റെ ഒരു പ്രസ്ഥാനമാകുമ്പോൾ തടസ്സങ്ങൾ ധാരാളം ഉണ്ടാകും. പക്ഷേ കാര്യക്ഷമമായി കൃത്യതയോടുകൂടി പരിശോധിച്ച് മുന്നോട്ട് പോകുമ്പോൾ അതിന് സാധിക്കും. ഇനി നമുക്ക് പ്രാർത്ഥനയാണ് ആവശ്യം. ഈ പദ്ധതി യാഥാർത്ഥ്യമാകണമെങ്കിൽ ഇനിയും ധാരാളം തടസ്സങ്ങൾ വരും. പക്ഷെ അതിനെയെല്ലാം മറികടന്നുകൊണ്ട് ഇത് രണ്ടോ മൂന്നോ നാലോ വർഷങ്ങൾക്കുള്ളിൽ യാഥാർത്ഥ്യമാകാൻ നമുക്ക് ഒറ്റ ഒരുമിച്ച് നിൽക്കണം. പ്രിയപ്പെട്ടവരെ, നമുക്ക് ഒരുമിച്ച് നിൽക്കണം. ഈ പദ്ധതിക്ക് തുരങ്കം വെക്കുന്ന കപട പ്രകൃതി സ്നേഹികൾ നമ്മുടെ ഇടയിലുണ്ട്. കേസ് കൊടുത്തിരിക്കുക അവര്. അവരെന്തിനാണ് കേസ് കൊടുത്തിട്ടുള്ളതെന്ന് നമുക്കറിയാം. അവർ ഈ എൻ ജി ഒ വഴി ജീവിക്കുന്നവരാ ഈ പ്രകൃതി സ്നേഹികൾ. അല്ലാതെ ഈ നമ്മുടെ നാടിനോടുള്ള സ്നേഹമല്ല അവരുടെ ഹൃദയത്തിലുള്ളതെന്ന് നാം തൊട്ടറിഞ്ഞതാണ്, മനസ്സിലാക്കിയതാണ്. ഈ പ്രകൃതി സ്നേഹികളുടെ പ്രവർത്തനങ്ങളെയും തുരങ്കം വെക്കാൻ ഈ തുരങ്ക നിർമ്മാണത്തോടുകൂടി നമ്മൾ ഒന്നിച്ചു നിൽക്കണമെന്നാണ് എൻ്റെ അഭ്യർത്ഥന. അതല്ലെങ്കിൽ അവരെതിരെ താമസിപ്പിക്കും. ഒരു കോടതി കഴിഞ്ഞാൽ അടുത്ത കോടതിയായി, ഒരു കാര്യം കഴിയുമ്പോൾ അടുത്ത കാര്യമായി. നാടിൻ്റെ വികസനമല്ല അവരുടെ ആഗ്രഹം. നമുക്ക് ഒരുമിച്ച് നിന്ന് പ്രവർത്തിക്കണം. ഒരുമിച്ച് മുന്നേറുമ്പോൾ ഏത് പ്രസ്ഥാനവും നമുക്ക് വിജയകരമാക്കി തീർക്കുവാൻ നമുക്ക് സാധിക്കും. ഇവിടെ ഒരു കൂട്ടായ്മയുടെ വലിയൊരു അടയാളമായിട്ട് ഇന്നത്തെ ഈ പ്രവർത്തനങ്ങളെ നമുക്ക് കാണാം. ഇതിന് പിന്നിൽ പ്രവർത്തിച്ച എല്ലാവരെയും പൊതുമരാമത്ത് മെമ്പർ ശ്രീ റിയാസ്, ആ, മ-, മ-, അദ്ദേഹത്തോട് എപ്പോഴും ഞാനിത് സൂചിപ്പിക്കുമായിരുന്നു. അപ്പോഴെല്ലാം ഞാൻ കൂടെയുണ്ട്, പിന്നിലുണ്ട്, ഒരു കുഴപ്പവുമില്ല എന്ന് പറഞ്ഞു. അദ്ദേഹത്തോടുമുള്ള വലിയ കൃതജ്ഞത ഞാൻ രേഖപ്പെടുത്തിക്കൊണ്ട് ഒരിക്കൽ കൂടി എല്ലാവർക്കും ഓണാശംസകൾ നേർന്നുകൊണ്ട് നിർത്തുന്നു. ജയ് ഹിന്ദ്.
ആശംസ അർപ്പിക്കാനായി തിരുവമ്പാടി നിയോജക മണ്ഡലം മുൻ M L A George M Thomas അവർകളെ ഏറെ ആദരവോടെ ക്ഷണിക്കുന്നു.
പ്രിയപ്പെട്ട സഹോദരി സഹോദരന്മാർ, ഞാൻ ആശംസകളൊന്നും അർപ്പിക്കാൻ മെനക്കെടുന്നില്ല. എൻ്റെ ഒരു പ്രാർത്ഥന നിങ്ങളുടെ മുമ്പിൽ സമർപ്പിക്കുകയാണ്. രണ്ട് പ്രാർത്ഥനയാണ്. ഒന്ന്, ഈ ഒന്നാമത്തെ പ്രാർത്ഥന, ഇന്ന് പ്രവൃത്തി ഉദ്ഘാടനം നിർവഹിച്ച തുരങ്കം അവർ പറഞ്ഞതുപോലെ രണ്ടായിരത്തി ഇരുപത്തി ഒമ്പത് മെയ് I mean August മാസത്തിൽ തന്നെ ഉദ്ഘാടനം ചെയ്യപ്പെടട്ടെ. അതിലൂടെ ഒന്ന് കടന്നു പോയിട്ട് മേലോട്ട് പോയാൽ തരക്കേടില്ല എന്നാണ് എൻ്റെ അഭിപ്രായം. അതുവരെ ഒന്ന് ജീവോടുകൂടി ഇരിക്കണം എന്റെ ആഗ്രഹം. രണ്ടാമത്തെ പ്രാർത്ഥന, ഈ നിർമ്മാണ ഉദ്ഘാടനം നിർവഹിച്ച അതേ മനുഷ്യൻ സഖാവ് പിണറായി തന്നെ പ്രവൃത്തി I mean tunnel തുറന്നു കൊടുക്കുന്ന ദിവസവും മുഖ്യമന്ത്രിയായി നമ്മോടൊപ്പം ഉണ്ടാവണം. അത് നിങ്ങളെല്ലാവരും കൂടി വിചാരിക്കണം. എൻ്റെ പാർട്ടി മാത്രം വിചാരിച്ചാൽ നടക്കില്ല. ഇവിടുത്തെ കോൺഗ്രസ്സുകാരുൾപ്പെടെ സകല പാർട്ടിക്കാർ കൂടി യോജിച്ച് വരുന്ന തെരഞ്ഞെടുപ്പിൽ ഈ വ്യ- പാത തുറന്നു കൊടുക്കാനുള്ള അവസരം പിണറായിക്ക് തന്നെ ലഭ്യമാക്കാൻ നിങ്ങളെല്ലാം സഹായിക്കണമെന്ന് നിങ്ങളോടെല്ലാം പ്രാർത്ഥിച്ചുകൊണ്ട് നിങ്ങൾക്കെല്ലാം ഓണാശംസകൾ അർപ്പിച്ചുകൊണ്ട് നിർത്തുന്നു. അഭിവാദനങ്ങൾ.